ആത്മാവിലില്ലയൊരഹങ്കൃതി യോഗി പോലെ താൻ മായയാൽ വിവിധമായി വിഹരിച്ചിടുന്നു. യോഗസ്ഥനായി നിലയിൽ നിന്നിളകാതെ കായവ്യൂഹം ധരിച്ചു വിഹരിച്ചിടുമിങ്ങു യോഗി. ആത്മാവിലില്ലയൊരഹങ്കൃതി യോഗി പോലെ താൻ മായയാൽ വിവിധമായി വിഹരിച്ചിടുന്നു. യോഗസ്ഥനായി നിലയിൽ നിന്നിളകാതെ കായവ്യൂഹം ധരിച്ചു വിഹരിച്ചിടുമിങ്ങു യോഗി. ഇവിടെ സാധാരണഗതിയിൽ അപ്രസിദ്ധങ്ങളായ ദാർഷ്ടാന്തികങ്ങളെ പറയാൻ പ്രസിദ്ധമായ ദൃഷ്ടാന്താണ് ഉപയോഗിക്കുക. സാധാരണ ലോകത്തിൽ പ്രസിദ്ധമായ ദൃഷ്ടാന്തം വെച്ചിട്ടാണ് അപ്രസിദ്ധമായ ദാർഷ്ടാന്തികത്തെ പറയുക. പ്രസിദ്ധമായ ദൃഷ്ടാന്തം, അടുക്കളയിൽ വിറകിൽ കത്തിക്കഴിഞ്ഞാൽ പുകണ്ട്, അപ്പോൾ പുക ഉള്ളിടത്ത് തീ ഉണ്ടാവണം എന്ന് നമ്മൾ അനുമാനിക്കാൻ പ്രസിദ്ധമായൊരു ദൃഷ്ടാന്തം എടുക്കണം. അപ്പൊ സാധാരണയിൽ അങ്ങനെ പതിവ്. ഇവിടെ ഗുരുദേവൻ പറഞ്ഞ ദൃഷ്ടാന്തം നമുക്ക് സാധാരണ അത്ര പ്രസിദ്ധമല്ല ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ. പക്ഷേ അന്ന് ഗുരുദേവൻ ഇത് എഴുതുന്ന കാലത്ത് ഇത് പ്രസിദ്ധ ദൃഷ്ടാന്തമായിരിക്കും. അതുകൊണ്ടാണ് ദൃഷ്ടാന്തം. അതായത് യോഗി കായവ്യൂഹം ധരിച്ച് പലതായിട്ട് കാണപ്പെടുന്നു. യോഗി സൃഷ്ടി. യോഗി കായവ്യൂഹം ധരിച്ച് പലതായി കാണുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം, ഇങ്ങനെയുള്ളതായ 8 ഐശ്വര്യ സിദ്ധികളുള്ളവർ. ഏതൊക്കെ ഐശ്വര്യ സിദ്ധികൾ? അഷ്ടൈശ്വര്യ സിദ്ധികളാണ്. അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം. ഇതാണ് 8 എണ്ണം. അപ്പം അതിൽ ഈ പ്രാകാമ്യം എന്നുള്ള സിദ്ധിയുള്ള ഒരാൾ താൻ എന്താഗ്രഹിക്കുന്നോ ആ രൂപമായി മാറും. പ്രാപ്തി എന്ന സിദ്ധിയുള്ള ആള് എന്താഗ്രഹിക്കുന്നോ അതിനെ നേടും, എന്ത് സങ്കല്പിക്കുന്നോ അതിനെ നേടും, അല്ലെങ്കിൽ എവിടെ സങ്കല്പിക്കുന്നോ അവിടെ എത്തിപ്പെടും. ഇതാണ്. ഇതുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ചോദിച്ച് ചർച്ച ചെയ്യേണ്ട. ഇതാണ് സിദ്ധികൾ. അതുപോലെ അണിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണിമ അതിസൂക്ഷ്മ രൂപത്തെ പ്രാപിക്കാൻ കഴിയുക, അതാണ് അണിമ. മഹിമ എന്ന് പറഞ്ഞാൽ ബൃഹത് ആകാരത്തെ പ്രാപിക്കാൻ കഴിയും.
ഗരിമ എന്ന് പറഞ്ഞാൽ വളരെ തൂക്കം, ഭാരമുള്ള അവസ്ഥ ഉണ്ടാവുക. ലഘിമ എന്ന് പറഞ്ഞാൽ ഭാരം കുറഞ്ഞ അവസ്ഥയെ പ്രാപിക്കുക. പ്രാപ്തി എവിടെ വേണോ അവിടെ എത്തിപ്പെടുക, എന്ത് വേണോ അതിങ്ങോട്ട് എത്തിപ്പെടുക. പ്രാകാമ്യം ഇച്ഛിക്കുന്നതൊക്കെ നേടുക. ഈശിത്വം എല്ലാവരെയും നിയന്ത്രിച്ച് വെക്കുക. വശിത്വം എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുക. 8 സിദ്ധികളുമുള്ള മഹാപുരുഷൻ നമ്മൾ മനസ്സിലാക്കിയത് ഹനുമാൻ മാത്രമേ ഉള്ളൂ. വേറെ ആർക്കെങ്കിലൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. 8 സിദ്ധികളും തികഞ്ഞ ആളാണ് ഹനുമാൻ. രാമായണത്തിൽ നമ്മൾ കാണുന്ന ഹനുമാൻ ഈ 8 സിദ്ധികളും. അപ്പൊ ഇവിടെ ഈ ഐശ്വര്യ സിദ്ധികളൊക്കെയുള്ള യോഗി കായവ്യൂഹം ധരിച്ച് പലതാവും. അപ്പൊ ഇവിടെ നിൽക്കും, അതേസമയത്ത് അപ്പുറത്തും ഉണ്ടാവും, അപ്പുറത്തും ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. ശ്രീകൃഷ്ണൻ ഒരേ സമയത്ത് അനേക സ്ഥലങ്ങളിൽ ഉണ്ടാവും എന്നാ പറയണം. അപ്പൊ യോഗി കായവ്യൂഹം ധരിച്ച് പലതായി തൻ്റെ സങ്കല്പാനുസാരം പ്രപഞ്ച സൃഷ്ടി ചെയ്യുന്നു. ഇതാണ് പ്രസിദ്ധ ദൃഷ്ടാന്തം. നമുക്ക് അത്ര പ്രസിദ്ധമല്ല, അതുകൊണ്ടാണ് അത്ര പറയേണ്ടി വന്നത്. ഇത്രയും മനസ്സിലാക്കിയ വിഷയത്തിലേക്ക് വരാം. ആത്മാവിലില്ലയൊരഹങ്കൃതി, ആത്മാവിൽ അഹങ്കാരമില്ല. അഹങ്കാരത്തിൽ നിന്ന് പിന്നെ ബാക്കി സൃഷ്ടികളൊക്കെ വരികയായി. ബുദ്ധി, ചിത്തം, മനസ്സ്, ഇന്ദ്രിയങ്ങള്, പ്രാണങ്ങള്, സ്ഥൂല ശരീരം, ഓരോന്നിലുമുള്ള താതാത്മ്യഭാവം വരികയായി. ഇപ്പൊ പരമാർത്ഥത്തിൽ ആത്മസ്വരൂപത്തിൽ പരിമിതമായ അഹങ്കാരമില്ല. അപ്പൊ അവിടെ യാതൊരു പരിമിതത്വവും വാസ്തവത്തിലില്ല. പിന്നെ എങ്ങനെയാ യോഗി പോലെ താൻ മായയാൽ വിവിധമായി വിഹരിച്ചിടുന്നു? എങ്ങനെയാണോ നേരത്തെ പറഞ്ഞ യോഗി തൻ്റെ സങ്കല്പശക്തിയാൽ വിവിധ രൂപഭാവങ്ങളിൽ വിഹരിക്കുന്നത്, അതുപോലെ ആത്മാ, ഏകമായ അദ്വയമായ ആത്മാ പലതായി കാണപ്പെടുന്നു. ഏകോഹം ബഹുസ്യാം, ഏകനായ ഞാൻ പലതായി തീരാം എന്ന് സങ്കല്പിച്ച് പല ആകാരത്തെ പ്രാപിച്ച് പല രൂപഭാവങ്ങളിൽ പ്രകടമായി. അപ്പൊ പലതായി പ്രകടമായപ്പോഴും സത്യം ഒന്ന് തന്നെ. ഒരു യോഗിയാണല്ലോ ഇതെല്ലാമായി തീരുന്നത്. ഇത് ഈ യോഗിയുടെ വിഷയത്തിൽ മാത്രമല്ല, മഹേന്ദ്രജാലത്തിലും പറയാം. മഹേന്ദ്രജാലത്തിലൊക്കെ മഹേന്ദ്രജാലക്കാരൻ എന്തൊക്കെയായി മാറുന്നുണ്ട് നമ്മുടെ മുമ്പിൽ.
ഞാനൊരു ഇന്ദ്രജാലം കാണിച്ചു തരാമെന്നുകൊണ്ട് പെട്ടെന്ന് നമ്മളെ മുമ്പിലേക്ക് ഒരു സിംഹം ചാടി വരുമ്പോൾ ആരായാലും ഒന്ന് പേടിക്കില്ലേ? നമുക്കറിയാം അയാൾ തന്നെയുള്ളൂ എന്ന്, പക്ഷെ സിംഹമാണ് ചാടണത്. ഇപ്പൊ സപ്താഹങ്ങൾക്കൊക്കെ പോയാൽ അങ്ങനെ പേടിയാവും കിട്ടുമോ? സപ്താഹത്തിന് ഏൽപ്പിച്ചപ്പോൾ അയാൾ പറഞ്ഞു 10,000 വാറ്റ്സിൻ്റെ സൗണ്ട് സിസ്റ്റം വേണം എന്ന് നരസിംഹാവതാരമുള്ള സമയത്ത്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനനുസരിച്ച് ലൈറ്റൊക്കെ വേണമെന്നാണ്. പിന്നെയല്ലേ കാണുന്നത് സപ്താഹക്കാരനോ ഒറ്റ ചാട്ടോ ജനങ്ങളെ ഉള്ളിലേക്ക്. ഈ അക്കൗസ്റ്റിക് ഇഫക്റ്റ് ഉണ്ടല്ലോ സൗണ്ടിൻ്റെ, 10,000 വാറ്റ്സിൻ്റെ ഒക്കെ സിസ്റ്റം ശബ്ദം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആരാ ഞെട്ടാത്തെ? അസലായി സപ്താഹം കേട്ടോ. ഞാനൊരു 100 രൂപ ദക്ഷിണ കൊടുക്കണമെന്ന് വിചാരിച്ചാൽ എന്തായാലും 1000 കൊടുക്കാം. എന്തൊക്കെയാ നടക്കണം? തമാശയല്ല പറയണത്, ഇതൊക്കെ വേണമെച്ചാൽ ഞാൻ പറഞ്ഞുതരാം ആളെ. എനിക്ക് ഏജൻസി ഉണ്ടെന്നൊന്നും വിചാരിക്കണ്ട, പക്ഷെ ആൾക്കാർ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വിളിക്കപ്പെടെ ക്ഷേത്രത്തിൽ എന്തെങ്കിലും പണി ഒക്കെ പൈസേൻ്റെ ആവശ്യമൊക്കെ ഉണ്ടാവുമ്പോൾ അത് നല്ല കലക്ഷൻ കിട്ടും അങ്ങനെയുള്ളവരൊക്കെ വിളിച്ചാൽ. അല്ലാണ്ട് നമ്മളിവിടെ വേദാന്ത വിചാരമൊക്കെ ചെയ്താൽ എന്താ ഉണ്ടാവുക? ആദ്യത്തെ ദിവസം 10 പേരുണ്ടാവും, പിറ്റത്തെ ദിവസം 9 പേരുണ്ടാവും, ഏഴാമത്തെ ദിവസം ഇവിടെ എന്താണെന്നറിയില്ല, നിങ്ങൾ കുറേ പേര് ഇരിക്കുന്നുണ്ടാവും. മറ്റത് സൗണ്ട് ഓപ്പറേറ്ററേ ഉണ്ടാവുള്ളൂ. ഞാൻ വിചാരിക്കും അയാൾ പോട്ടെ, അയാളെങ്കിലും കേൾക്കുന്നുണ്ടല്ലോ. അയാൾ വിചാരിക്കും ഇയാളെ നിർത്തിയിട്ട് വേണം എനിക്ക്. അങ്ങനെ ഒരു പരസ്പര ഭാവനയിൽ കഴിഞ്ഞു പോകും. അതാണ് നേരെ മറിച്ച് മറ്റതാവുമ്പോൾ എന്താ കഥ, നരസിംഹകാണ് ചാടി വരികയല്ലേ തൂണിൻ്റെ മുകളിൽ. കുചേലൻ വരുന്നു, രുക്മിണിയെ. ഞാൻ എന്നാലും എനിക്ക് അത്ഭുതമായി, കൃഷ്ണനെ കല്യാണം കഴിക്കുക എത്ര പെൺകുട്ടികൾ വന്നു. എടാ നിന്റെ വിവാഹയോഗം പോയില്ലേ? ആലോചിച്ചപ്പോ വിവാഹയോഗം പോയില്ലേ? ഇല്ല. ഇതൊക്കെ എന്ന് തുടങ്ങിയതാ? ഇതൊക്കെ ആര് കണ്ടുപിടിക്കണതാ? ഒന്നും മനസ്സിലാവില്ല. കാലത്തിൻ്റെ ഒരു പോക്ക് ഭഗവാനെ നല്ലത് തന്നെ. ഭക്തി, ജ്ഞാനം, വൈരാഗ്യം മൂന്നും മാറി, ബാക്കിയൊക്കെ ഉണ്ട്. ഇത് മൂന്നാണ് സപ്താഹം കൊണ്ട് ഉദ്ദേശിച്ചത്. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുടെ സമന്വിതമായ പോഷണത്തിനാണ് ആദ്യമായി സപ്താഹം എന്നൊരു പദ്ധതി ഉണ്ടാക്കിയത്. ബാക്കിയെല്ലാം ഉണ്ട്, ഇത് മാത്രമല്ല. എന്താ ആട്ടെ കാലധർമ്മം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മുത്തശ്ശിമാർ പറയാറില്ലേ കലികാലം, അത് തന്നെ, വേറെ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് ഈ യോഗി എപ്രകാരമാണോ ഇതെല്ലാമായി സ്വയം വിഹരിക്കുന്നത് അതുപോലെ. അപ്പൊ എങ്ങനെയാ യോഗി? യോഗസ്ഥനായി നിലയിൽ നിന്നിളകാതെ, അയാൾ അനങ്ങളില്ല, അയാൾ ശ്രദ്ധിക്കുകയാണ്, അയാളെ നിലയിൽ നിന്ന് അയാൾ ഇളകുന്നില്ല. പക്ഷേ മറ്റുള്ളവരെ മുമ്പിൽ അയാൾ ഇതെല്ലാമായി തീരുകയാണ്. അങ്ങനെ സൃഷ്ടി വരെ ചെയ്തു.
അങ്ങനെ സൃഷ്ടിയുണ്ട്, സൃഷ്ടിയാണ്. ത്രിശങ്കു സ്വർഗമൊക്കെ ഉണ്ട്. ത്രിശങ്കുവിന്റെ സ്വർഗം ഇല്ലേ? ത്രിശങ്കുവിനെ സ്വർഗത്തിലേക്ക് എത്തിക്കാന്ന് വാക്ക് കൊടുത്തു, സ്വർഗത്തിലേക്ക് എത്തിക്കാം. ശരി, സ്വർഗത്തിലേക്ക് ദേവന്മാർ കയറ്റുവോ? അതൊട്ട് ഇല്ലേലും, കാരണം അങ്ങോട്ട് ഓടലോട് കൂടി പോകാൻ പറ്റില്ല. അപ്പൊ യോഗി എന്ത് ചെയ്തു? ഒരു സ്വർഗം ഉണ്ടാക്കി, സ്വർഗമുണ്ടാക്കി, അവിടെ മറ്റ് ലോകപാലന്മാരെ ഉണ്ടാക്കി. അങ്ങനെ എല്ലാ സെറ്റപ്പും തുടങ്ങുമ്പോൾ ദേവന്മാരെല്ലാം വന്ന് പ്രാർത്ഥിച്ച് ഈ പ്രപഞ്ച വ്യവസ്ഥ താറുമാറാക്കരുതേ, ദയവ് ഇത് അങ്ങ് ഇതൊന്ന് നിർത്തണം. എന്നാ നിർത്തിക്കളയാം, ശരി. പക്ഷെ പറഞ്ഞ വാക്ക് പിൻവലിക്കാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടിനെ നടുക്ക് തൃശങ്കൂനൊരു സ്വർഗം അവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരുന്നോട്ടെ, അത് ഇന്നും ഉണ്ട്. നക്ഷത്ര നിരീക്ഷകന്മാരിൽ പരിചയമുള്ള ആൾക്കാരോട് തൃശങ്കൂനെ കാണിക്കാൻ പറഞ്ഞാൽ കാണിച്ചു തരും. അത് നടുക്ക് അപ്പുറത്തും അല്ല ഇപ്പുറത്തും അല്ല എന്ന് പറഞ്ഞാൽ ഇരിക്കുക. നമുക്കറിയില്ലേ സ്വാമി എന്ന് കാണിച്ചു തരും, എനിക്കറിയില്ല നക്ഷത്രം നോക്കാൻ. നക്ഷത്രം എണ്ണുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കുക, അവർ പറഞ്ഞു നമുക്കറിയില്ല. പറഞ്ഞത് ഇയാൾ നിന്ന നിലയെന്ന് ഇളകാതിരിക്കുകയാണ്. പക്ഷെ അയാളുടെ സങ്കല്പം അനുസരിച്ചുള്ള സൃഷ്ടികൾ മറ്റുള്ളവർക്ക് പ്രത്യക്ഷമാവുകയാണ്. അതുപോലെ അതാണ് പറഞ്ഞ യോഗസ്ഥനായി നിലയിൽ നിന്നിളകാതെ കായവ്യൂഹം ധരിച്ചു വിഹരിച്ചിടുമിങ്ങു യോഗി. ഇങ്ങ് ഈ ലോകത്തിൽ കായവ്യൂഹം ധരിച്ചു, കായവ്യൂഹം പല ശരീരങ്ങളെ ധരിച്ചു നമ്മുടെ മുമ്പിൽ യോഗി പ്രത്യക്ഷമാകുന്നു. ഇത് പ്രസിദ്ധമാണ്. അതുപോലെ ആത്മാ യാതൊരു ഭേദവുമില്ലാതെ, സ്വരൂപത്തിൽ മാറ്റമില്ലാതെ ഈ കണ്ട സൃഷ്ടിജാലങ്ങൾ മുഴുവനായി പ്രകടമാകുന്നു. ഇതാണ് ശ്ലോകം. നോക്കൂ, ആത്മാവിലില്ലയൊരഹങ്കൃതി യോഗി പോലെ താൻ മായയാൽ വിവിധമായി വിഹരിച്ചിടുന്നു. യോഗസ്ഥനായി നിലയിൽ നിന്നിളകാതെ കായവ്യൂഹം ധരിച്ചു വിഹരിച്ചിടുമിങ്ങു യോഗി. തുടർന്ന് നമുക്ക് നാളെ ശ്രദ്ധിക്കാം.